ഹലോ ഗൈസ്, നിങ്ങളുടെ ഫോണിന് ചെവിയുണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിന് കേൾവിശക്തിയുണ്ട് എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ജസ്റ്റ് ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ ഇരുന്ന് ഡാ ഏതാടാ മോനെ പുതിയ ഹെഡ്സെറ്റ്, ഏതാടാ മച്ചാനെ കൊള്ളാവുന്ന ഹെഡ്സെറ്റ് എന്നൊക്കെ ചോദിക്കും. കുറച്ച് നേരം കഴിഞ്ഞ് ഇൻസ്റ്റാഗ്രാമിനകത്ത് ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുക, അതായത് തൊട്ടടുത്ത് വന്ന് കിടക്കുന്ന ഒരു സ്പോൺസേഡ് മെസ്സേജ്, ബോട്ട് ഹെഡ്സെറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയുടെ ഹെഡ്സെറ്റ് വന്ന് കിടക്കുന്നു. അപ്പോഴത്തേക്ക് കുറച്ച് നേരം മുമ്പ് ഇത് ഞാൻ നോക്കിയതല്ലേ, ഈ സാധനമല്ലേ ഞാൻ കുറച്ച് നേരം കൂട്ടുകാരെ മുമ്പ് വെച്ച് സംസാരിച്ചത് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. നമ്മൾ പറയുന്നത് നമ്മുടെ ഫോൺ കേൾക്കുന്നുണ്ട്, 100% കേൾക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന രഹസ്യങ്ങളെല്ലാം നമ്മുടെ ഫോൺ കേൾക്കുന്നുണ്ട്. അതായത് ഇതിലെ കൂടെ കേൾക്കുന്ന ഫോണിന് ഇതിലെ കൂടെ പകർത്താൻ വലിയ സമയവും സാവകാശമൊന്നും വേണ്ട. നമ്മുടെ ഡേറ്റാസ് എല്ലാം നമ്മുടെ ഫോണിൻ്റെ കയ്യിലാണ്. അതിനാൽ തന്നെ സൂക്ഷിച്ച് ഉപയോഗിക്കണം ഈ സാധനം എന്ന് ഞാൻ പറയുന്നു. പിന്നെ പണ്ടൊക്കെ ഡേറ്റ ലീക്സ് നടന്നുകൊണ്ടിരുന്നത് എങ്ങനെയാണ്? നമ്മുടെ പ്രൈവസിയോ നമ്മുടെ പേരോ അഡ്രസ്സും ഫോൺ നമ്പരൊക്കെ ലീക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പണ്ടൊക്കെ നമ്മൾ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിലോ മാളുകളിലോ പോകാൻ നേരത്ത് അവിടെ ഒരു സമ്മാന കൂപ്പൺ വെച്ചിട്ടുണ്ടായിരിക്കും, പ്രൈസ് ആൻഡ് വിൻ, ഓക്കെ, അല്ലെങ്കിൽ സ്ക്രാച്ച് ആൻഡ് വിൻ. നമ്മൾ അതിനകത്ത് പേരും അഡ്രസ്സും എല്ലാം എഴുതിയിടും. ആ ഡേറ്റാസ് എല്ലാം പോകുന്നത് എങ്ങോട്ടാ? ഏതെങ്കിലും ഒരു ടെലികോളിംഗ് കമ്പനി അതെല്ലാം മറിച്ചങ്ങ് വിൽക്കും, അല്ലെങ്കിൽ അവർ അത് വാങ്ങും. എന്നിട്ട് അവർ നമ്മളെ വിളിക്കും, സാർ പുതിയ ഓഫറുണ്ട് സാർ, കാർ എടുക്കാൻ നേരത്ത് ഇത്ര ഓഫർ, ബൈക്ക് എടുക്കാൻ നേരത്ത് ഇത്ര ഓഫർ, TV വാങ്ങാൻ നേരത്ത് ഇത്ര ഓഫർ, സാറിന് ലോണുണ്ട് സാർ, എന്നെല്ലാം വിളിച്ച് നമ്മളെ അറിയിക്കും. ഡേറ്റ അവിടെയും മോഷണമാണ്. ഇപ്പോൾ കാലം മാറി, നമ്മുടെ ഫോൺ തന്നെ നമ്മളെ ചോർത്തിക്കൊണ്ടിരിക്കുകയാണ്. സൂക്ഷിക്കുക, കരികാലം.